ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. നമുക്കിന്ന് പാസ്പോർട്ട് എടുക്കാൻ പോയാലോ? അപ്പോൾ ഇതാണ് മലപ്പുറത്തെ പാസ്പോർട്ട് ഓഫീസ്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഒരുവിധ ആൾക്കാർ മുഴുവൻ കണ്ടത് ഇക്കാരം പാസ്പോർട്ട് ഓഫീസ്. ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കട്ടെ, സെക്യൂരിറ്റിയോട് അനുവാദം ചോദിച്ചിട്ടാണ് വീഡിയോ എടുത്തത്. അപ്പം പുറം വശം എടുക്കാനൊരു സമ്മതിച്ചു. ഉള്ളിലേക്ക് പാസ്പോർട്ട് എടുക്കണ ആൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പുറം വശമൊക്കെ എടുത്ത് അപ്പോഴാണ് മീനുട്ടിന്റെ കണ്ണിൽ ഇതൊക്കെ പെട്ടത്. അപ്പോൾ ഓള് ജെംസ് വാങ്ങണ, ജീരകമുട്ടായി വാങ്ങണ, വെതറിന് ഓളെ കലാപരിപാടിയാണ്. കുഞ്ഞൊരു 1.5 മണിക്കൂറിന് ശേഷമാണ് അതിന്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങി. ഞങ്ങൾ എമർജൻസി പാസ്പോർട്ടാണ് എടുത്തത്. അപ്പോൾ എടുത്തു കഴിഞ്ഞപ്പോൾ ഭയങ്കര വിശപ്പ്. രാവിലെ ഇവിടുന്ന് പോയിക്കണം ഞങ്ങളൊരു 8:30 ആയപ്പോൾ. 10 മണി ഞങ്ങളുടെ ടൈം. പൊറാട്ടയും ചിക്കൻ ചില്ലിയും മുട്ടക്കറി ഞങ്ങൾ വാങ്ങി, അത് കഴിച്ചു. ഞങ്ങൾ പിന്നെ അവിടുന്ന് അപ്പം തന്നെ പുറപ്പെട്ടു. ഇങ്ങോട്ട് പോന്നപ്പോൾ തിരക്കൊന്നുമില്ല ഇനി ബസ്സിൽ. പക്ഷെ അങ്ങോട്ട് പോയപ്പോൾ നല്ല തിരക്കായിരുന്നു. തിരക്ക് പറഞ്ഞാൽ പെരും തിരക്ക്. ഇങ്ങോട്ട് വന്നപ്പോൾ കാലി ബസ്സാണ് കിട്ടിയത്. ഇപ്പം മലപ്പുറം കഴിഞ്ഞു ഞങ്ങൾ. അപ്പോഴാണ് കാറ്റിലൊരു അപ്പൂപ്പൻ താടി പാറി വന്നത്. അപ്പം അതുകൊണ്ട് കളിക്കാണ് മീനുട്ടി. അല്ലെങ്കിൽ ആൾ ബസ്സിലാണെന്ന് ലോക്ക് ഭയങ്കര കുസൃതിയാണ്. ഓരോ അത് വേണം ഇത് വേണം എന്ന് പറഞ്ഞാണ്ടും അങ്ങനെ നമ്മളിട്ട് ഇങ്ങോട്ട് ഇടങ്ങേറാക്കും. അപ്പോൾ ഓളൊപ്പി കളിക്കാണ്, നല്ല വൈബിലാണ്. മുഖമൊക്കെ ആപ്പാടെ വെള്ളമായിക്കണ്, രാവിലെ പോയതല്ലേ. അപ്പം ഇത് നമ്മളെ തേക്ക് ഫൺ വില്ലേജാണ്. ഞങ്ങൾ വടോറ എത്താനായിട്ടോ. ഇവിടെ അതേമാതിരി ഹൈലൈറ്റ് മാൾ വരികയാണ് ഞങ്ങളെ നാട്ടിൽ. അപ്പം അവിടെ പണി നടക്കുകയാണ്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോയിലൊന്ന് ഉൾപ്പെടുത്തി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ കേട്ടോ. ഇത് നമ്മളെ കനോലി പ്ലോട്ട് എത്തിയിട്ടുണ്ട്. അവിടെ ഇന്നലെ നടന്ന അപകടമാണത്. അവിടെ ഒരുപാട് ആൾക്കാർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. ചായ കുടിക്കാൻ വന്ന ആൾക്കും അവിടുത്തെ ജീവനക്കാർക്കും ഒക്കെ നല്ല പരിക്കുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒക്കെ ഹോസ്പിറ്റലിലാണ്. ഇതാണ് ഞങ്ങളെ നാടിനെ പ്രത്യേകതയാക്കുന്നൊരു ഭംഗി, കനോലി പ്ലോട്ട്. കാണാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യുന്നെ വേണം അതിന്റെ ഭംഗി ആസ്വദിക്കണമെങ്കിൽ. രണ്ട് വശം ഫുള്ള് തേക്ക് മരങ്ങളാണ് കേട്ടോ. വീഡിയോയിൽ കാണുന്നുണ്ടോ അറിയില്ല. തേക്ക് മരങ്ങൾ കണ്ടോ, കുറേ അവിടെ ഇങ്ങനെ വെട്ടി അട്ടിയിട്ടിട്ടുണ്ട്. കുറേ ഒരുപാട് മരങ്ങളുണ്ട്. തേക്കിന്റെ നാട് എന്ന് കേട്ടിട്ടില്ലേ, അതാണിത്. ഓക്കെ, ഇതിൽ കൂടെ പോകുമ്പോൾ വേറൊരു വൈബാണ്. ഫുള്ള് തണലായതുകൊണ്ട് നല്ല സുഖത്തിൽ നമുക്ക് പോവാനായിട്ട് കഴിയും. ഓക്കെ, ഇതവിടുത്തെ ഓഫീസർമാരൊക്കെ താമസിക്കുന്ന ക്വാർട്ടേഴ്സാണ് കേട്ടോ. ഇവിടേക്കൊക്കെ കാട്ടാന വരലുണ്ട്. ഇത് പിന്നെ MP-ന്റെ വീടാണ്, വഹാബിന്റെ. ഇത് അയാളെ പള്ളി കേട്ടോ, എല്ലാവർക്കും നിസ്കരിക്കാൻ. ഇതും ഗസ്റ്റ് ഹൗസാണ്.
ഇതാണ് അയാളെ വീട്. വീട് കുറേ ഉള്ളോട്ടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ തിരിച്ചു പോന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റൊക്കെ ഇടണം. ഒരുപാട് വീഡിയോ കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ്. അപ്പോൾ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, കമൻറ്റും ചെയ്യണം. ഇത് നമ്മളെ നിലമ്പൂർ ബസ് സ്റ്റാൻഡാണ്. ബസ് ഞങ്ങൾ നിലമ്പൂരാണ്, ചന്തക്കുന്നല്ല, സ്റ്റേഷൻ പടി. അവിടെ ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ഇത് നമ്മൾ പഴയ നിലമ്പൂർ ബസ് സ്റ്റാൻഡാണേ, പണ്ടത്തെ. നേരത്തെ കണ്ടത് ഇപ്പമുള്ള ബസ് സ്റ്റാൻഡാണ്. ഓക്കെ, ഞങ്ങളവിടെ ഇറങ്ങി. സ്റ്റേഷനിൽ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിനി, അപ്പോൾ അവിടെ ഇറങ്ങി. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Okay, bye.